പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഇസ്രാ മിഅ്റാജ് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, ഇസ്രാ മിഅ്റാജ് വളരെ പ്രധാനപ്പെട്ട ദിവസങ്ങളാണ് നമ്മളിലേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഇരുപത്തി ഏഴ് റജബ് ഇരുപത്തിയേഴ് ഈ വർഷം ചൊവ്വാഴ്ചയാണ് നോമ്പുള്ളത്.
ഇരുപത്തി ഏഴ് റജബ് ഇരുപത്തിയേഴ് ഈ വർഷം ചൊവ്വാഴ്ചയാണ് നോമ്പുള്ളത്.
തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച അസ്തമിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴാം രാവ്.
തിങ്കളാഴ്ചയാണ്, തിങ്കളാഴ്ച അസ്തമിച്ച രാത്രിയാണ് റജബ് ഇരുപത്തിയേഴാം രാവ്.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്ത വലിയ ഒരു നിഅമത്ത്, അനുഗ്രഹം, ബഹുമാനം, ആദരവ് ആണ് ഇസ്രാ മിഅ്റാജ്.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു തആല കൊടുത്ത വലിയ ഒരു നിഅമത്ത്, അനുഗ്രഹം, ബഹുമാനം, ആദരവ് ഇസ്രാ മിഅ്റാജ്.
ആ ആദരവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ ഉമ്മത്തുകളായ നമ്മളെല്ലാവരും ശുക്ർ എന്നോളം, നന്ദി എന്നോളം നോമ്പ് അനുഷ്ഠിക്കണം.
ആ ആദരവിന് നന്ദി പ്രകടിപ്പിച്ചുകൊണ്ട് ഹബീബായ തങ്ങളുടെ ഉമ്മത്തുകളായ നമ്മളെല്ലാവരും ശുക്ർ എന്നോളം, നന്ദി എന്നോളം നോമ്പ് അനുഷ്ഠിക്കണം.
കാരണം മുത്തുനബിക്ക് കിട്ടിയ വലിയൊരു നിഅമത്താണ്.
കാരണം മുത്തുനബിക്ക് കിട്ടിയ വലിയൊരു നിഅമത്താണ്.
ആ നിഅമത്തിന് ഹബീബായ തങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം കിട്ടുമ്പോൾ അതിന് അവിടുത്തെ ഉമ്മത്തായ നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം.
ആ നിഅമത്തിന് ഹബീബായ തങ്ങൾക്ക് വലിയൊരു അനുഗ്രഹം കിട്ടുമ്പോ അതിന് അവിടുത്തെ ഉമ്മത്തായ നമ്മൾ നന്ദി പ്രകടിപ്പിക്കണം.
അതിന്റെ ഭാഗമായി റജബ് ഇരുപത്തിയേഴിൻ്റെ അന്ന് നമ്മളെന്താക്കണം?
അതിന്റെ ഭാഗമായി റജബ് ഇരുപത്തിയേഴിന് അന്ന് നമ്മളെന്താക്കണം?
നോമ്പ് അനുഷ്ഠിക്കണം.
നോമ്പ് അനുഷ്ഠിക്കണം.
ആ നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്.
ആ നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്.
ആ നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്.
ആ നോമ്പിന് വലിയ പ്രതിഫലമുണ്ട്.
അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ് ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറുപത് മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അബീ ഹുറൈറ റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്, റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പ് ആരെങ്കിലും അനുഷ്ഠിച്ചു കഴിഞ്ഞാൽ അവർക്ക് അറുപത് മാസം നോമ്പ് അനുഷ്ഠിച്ച പ്രതിഫലം അല്ലാഹു തആല നൽകുമെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
അപ്പൊ സുന്നത്തായ നോമ്പല്ലേ എന്ന് വിചാരിച്ച് അതിന് ഗൗരവം കാണിക്കാതിരിക്കരുത്.
അപ്പൊ സുന്നത്തായ നോമ്പല്ലേ എന്ന് വിചാരിച്ച് ഗൗരവം കാണിക്കാതിരിക്കരുത്.
മുത്തുനബിയോട് മഹബത്തുണ്ടോ അന്നത്തെ ദിവസം നോമ്പ് അനുഷ്ഠിക്കണം.
മുത്തുനബിയോട് മഹബത്തുണ്ടോ അന്നത്തെ ദിവസം നോമ്പ് അനുഷ്ഠിക്കണം.
സുന്നത്തായ നോമ്പ് വലിയ പ്രതിഫലം കിട്ടുന്ന നോമ്പാണ്.
സുന്നത്തായ നോമ്പ് വലിയ പ്രതിഫലം കിട്ടുന്ന നോമ്പാണ്.
അതുകൊണ്ട് ആ നോമ്പ് നമ്മൾ എന്താക്കാൻ പാടില്ല, ഒഴിവാക്കി കളയാൻ പാടില്ല.
അതുകൊണ്ട് ആ നോമ്പ് നമ്മൾ എന്താക്കാൻ പാടില്ല, ഒഴിവാക്കി കളയാൻ പാടില്ല.
മുത്തുനബിയോട് മഹബത്തുള്ളവർ ഒരിക്കലും ആ നോമ്പ് നഷ്ടപ്പെടുത്തൂല.
മുത്തുനബിയോട് മഹബത്തുള്ളവർ ഒരിക്കലും ആ നോമ്പ് നഷ്ടപ്പെടുത്തില്ല.
കഴിയുന്ന എല്ലാവരും ആ നോമ്പ് അനുഷ്ഠിക്കണം.
കഴിയുന്ന എല്ലാവരും ആ നോമ്പ് അനുഷ്ഠിക്കണം.
കാരണം അതിന് വലിയ പ്രതിഫലമുണ്ട്.
കാരണം അതിന് വലിയ പ്രതിഫലമുണ്ട്.
അള്ളാഹു സുബ്ഹാനഹു വ തആല അത്രയും വണ്ണമായ പ്രതിഫലം നമുക്ക് തരുമ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല.
അല്ലാഹു സുബ്ഹാനഹു വ തആല അത്രയും വണ്ണമായ പ്രതിഫലം നമുക്ക് തരുമ്പോൾ നമ്മളത് നഷ്ടപ്പെടുത്തി കളയാൻ പാടില്ല.
മാത്രമല്ല, റജബ് ഇരുപത്തിയേഴിന്റെ രാവ്, ആ രാവ് ഹയാത്താക്കൽ, ആ രാവ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്.
മാത്രമല്ല, റജബ് ഇരുപത്തിയേഴിന്റെ രാവ്, ആ രാവ് ഹയാത്താക്കൽ, ആ രാവ് ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കൽ പ്രത്യേകം സുന്നത്തുള്ള കാര്യമാണ്.
റജബ് ഒന്നാം രാവ് ദുആഇന് ഉത്തരമുള്ള രാവ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച റജബ് ഒന്നാം രാവ്.
റജബ് ഒന്നാം രാവ് ദുആഇന് ഉത്തരമുള്ള രാവ് എന്ന് ഹബീബായ തങ്ങൾ പഠിപ്പിച്ച റജബ് ഒന്നാം രാവ്.
അതുപോലെ തന്നെ ആ ഒന്നാം രാവ് നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നതുപോലെ തന്നെയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ് എന്ന് പറഞ്ഞാൽ ഈ വർഷം തിങ്കളാഴ്ച അസ്തമിച്ച ആ രാവുണ്ടല്ലോ, ആ രാവ് പ്രത്യേകം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ഹയാത്താക്കൽ പ്രത്യേകം സുന്നത്തായ കാര്യമാണ്.
അതുപോലെ തന്നെ ആ ഒന്നാം രാവ് നമ്മൾ ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കണം എന്നതുപോലെ തന്നെയാണ് റജബ് ഇരുപത്തിയേഴിന്റെ രാവ് എന്ന് പറഞ്ഞാൽ ഈ വർഷം തിങ്കളാഴ്ച അസ്തമിച്ച ആ രാവുണ്ടല്ലോ, ആ രാവ് പ്രത്യേകം ഇബാദത്തുകളെ കൊണ്ട് ധന്യമാക്കി ഹയാത്താക്കൽ പ്രത്യേകം സുന്നത്തായ കാര്യമാണ്.
അപ്പൊ തിങ്കളാഴ്ച അസ്തമിച്ച രാത്രി ഇബാദത്തുകളെ കൊണ്ടൊക്കെ ധന്യമാക്കി ഹയാത്താക്കി ചൊവ്വാഴ്ചത്തെ നമ്മൾ നോമ്പും റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പും നമ്മളെല്ലാവരും അനുഷ്ഠിച്ചാൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു തരും.
അപ്പൊ തിങ്കളാഴ്ച അസ്തമിച്ച രാത്രി ഇബാദത്തുകളെ കൊണ്ടൊക്കെ ധന്യമാക്കി ഹയാത്താക്കി ചൊവ്വാഴ്ചത്തെ നമ്മൾ നോമ്പും റജബ് ഇരുപത്തിയേഴിന്റെ നോമ്പും നമ്മളെല്ലാവരും അനുഷ്ഠിച്ചാൽ അതിന് വലിയ പ്രതിഫലം അള്ളാഹു തരും.
മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയ വലിയ ഒരു അനുഗ്രഹമാണ് ഇസ്രാ മിറാജ്.
മാത്രമല്ല, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കിട്ടിയ വലിയ ഒരു അനുഗ്രഹമാണ് ഇസ്രാ മിഅ്റാജ്.
അതുകൊണ്ട് തന്നെ ആ രാവിൽ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച അസ്തമിച്ച ആ രാവിൽ നമ്മളെല്ലാവരും ധാരാളം മദ്ഹ് ചൊല്ലണം.
അതുകൊണ്ട് തന്നെ ആ രാവിൽ എന്ന് പറഞ്ഞാൽ തിങ്കളാഴ്ച അസ്തമിച്ച ആ രാവിൽ നമ്മളെല്ലാവരും ധാരാളം മദ്ഹ് ചൊല്ലണം.
ഹബീബായ തങ്ങളുടെ ബുർദയും അതുപോലെ തന്നെ മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്തുകളും മൗലിദുകളുമൊക്കെ ചൊല്ലണം.
ഹബീബായ തങ്ങളുടെ ബുർദയും അതുപോലെ തന്നെ മുത്തുനബിയുടെ പേരിൽ ധാരാളം സ്വലാത്തുകളും മൗലിദുകളും ഒക്കെ ചൊല്ലണം.
കാരണം കിതാബുകളിൽ കാണാം, മഹാന്മാര് ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ അന്നത്തെ ദിവസം പ്രത്യേകം സമയം കണ്ടെത്തുമായിരുന്നു.
കാരണം കിതാബുകളിൽ കാണാം, മഹാന്മാര് ഹബീബായ തങ്ങളുടെ മദ്ഹ് ചൊല്ലാൻ അന്നത്തെ ദിവസം പ്രത്യേകം സമയം കണ്ടെത്തുമായിരുന്നു.
അപ്പൊ നമ്മളെന്താക്കണം?
നമ്മളെന്താക്കണം?
റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ നമ്മളെന്താക്കണം?
റജബ് ഇരുപത്തിയേഴിന്റെ രാവിൽ നമ്മളെന്താക്കണം?
ധാരാളം മൗലിദ് ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, അതുപോലെ തന്നെ ബുർദ ചൊല്ലണം.
ധാരാളം മൗലിദ് ചൊല്ലണം, സ്വലാത്ത് ചൊല്ലണം, അതുപോലെ തന്നെ ബുർദ ചൊല്ലണം.
അങ്ങനെ ആ രാവ് നമ്മൾ ധന്യമാക്കണം.
അങ്ങനെ ആ രാവ് നമ്മൾ ധന്യമാക്കണം.
മാത്രമല്ല, ആ രാവ് നമ്മൾ ധാരാളമായി റബ്ബിഗ്ഫിർലീ വർഹംനീ വതുബ് അലയ്യ എന്ന ദിക്ർ ധാരാളം ചൊല്ലണം.
മാത്രമല്ല, ആ രാവ് നമ്മൾ ധാരാളമായി വർഹംനീ അലയ്യ ധാരാളം ചൊല്ലണം.
ചുരുങ്ങിയത് ഒരു എഴുപത് തവണയെങ്കിലും ചൊല്ലണം.
ചുരുങ്ങിയത് ഒരു എഴുപത് തവണയെങ്കിലും ചൊല്ലണം.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
മഹാന്മാര് പഠിപ്പിക്കുകയാണ്.
അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവനെ അല്ലാഹു തആല നരകത്തെ തൊട്ട് കാക്കുന്നതാണ്.
അങ്ങനെ ചൊല്ലിക്കഴിഞ്ഞാൽ അവനെ അല്ലാഹു തആല നരകത്തെ തൊട്ട് കാക്കുന്നതാണ്.
നരകത്തിന്റെ അദാബുകളെ തൊട്ട് അല്ലാഹു തആല അവനെ രക്ഷപ്പെടുന്നതാണ്.
നരകത്തിന്റെ അദാബുകളെ തൊട്ട് അല്ലാഹു തആല അവനെ രക്ഷപ്പെടുത്തുന്നതാണ്.
ഏതാ ദിക്ർ? റബ്ബി ഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ.
ഏതാ ദിക്ർ? റബ്ബിഗ്ഫിർലി വർഹംനി വതുബ് അലയ്യ.
ആ ദിക്ർ ചൊല്ലണം.
ആ ദിക്ർ ചൊല്ലണം.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
അല്ലാഹു തൗഫീഖ് തരട്ടെ.
ഇനി ഒരു റജബ് വരുമ്പോ നമ്മൾ ഉണ്ടാകുമോ നമുക്കറിയില്ല.
ഇനി ഒരു റജബ് വരുമ്പോൾ നമ്മൾ ഉണ്ടാകുമോ നമുക്കറിയില്ല.
അതുകൊണ്ട് ഉള്ള സമയം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം.
അതുകൊണ്ട് ഉള്ള സമയം നമ്മളെല്ലാവരും ഉപയോഗപ്പെടുത്തണം.
പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, എന്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ?
പ്രിയപ്പെട്ട മുത്തുമുഅ്മിനീങ്ങളെ, എന്താണ് ഇസ്രാ മിഅ്റാജ് എന്ന് പറഞ്ഞാൽ നമുക്കെല്ലാവർക്കും ചരിത്രങ്ങളൊക്കെ അറിയുന്നതാണ്.
നമുക്കെല്ലാവർക്കും ചരിത്രങ്ങളൊക്കെ അറിയുന്നതാണ്. ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ഉമ്മ വഫാത്തായി അല്ലെ?
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട ഭാര്യ ഖദീജ ഉമ്മ വഫാത്തായി അല്ലെ?
ഭാര്യ മരി ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റോ?
ഭാര്യ മരി ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ നമുക്ക് സഹിക്കാൻ പറ്റോ?
ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റോ?
ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ സഹിക്കാൻ പറ്റോ?
പറ്റൂല.
പറ്റൂല.
അതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ?
അതൊരു ഭർത്താവിനും സഹിക്കാൻ പറ്റാത്ത കാര്യമാണ് അല്ലേ?
ഭർത്താവ് മരിക്കാന്ന് പറഞ്ഞാൽ ഭാര്യക്ക് സഹിക്കാൻ പറ്റോ?
ഭർത്താവ് മരിക്കാന്ന് പറഞ്ഞാൽ ഭാര്യക്ക് സഹിക്കാൻ പറ്റോ?
ഉമ്മമാര് കമന്റിൽ അറിയിക്ക്, അങ്ങനത്തെ ഉമ്മമാരുണ്ടോ നോക്കട്ടെ.
ഉമ്മമാര് കമന്റിൽ അറിയിക്ക്, ഉമ്മമാരുണ്ടോ നോക്കട്ടെ.
ഭർത്താക്കന്മാര് മരിക്കാന്ന് പറഞ്ഞാൽ ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റുമോ?
ഭർത്താക്കന്മാര് മരിക്കാന്ന് പറഞ്ഞാൽ ഭാര്യമാർക്ക് സഹിക്കാൻ പറ്റോ?
പറ്റൂല.
പറ്റൂല.
ഭാര്യ സഹിക്കാന്ന് പറ ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ അത് ഭർത്താക്കന്മാർക്കും സഹിക്കാൻ സാധിക്കില്ല.
ഭാര്യ സഹിക്കാന്ന് ഭാര്യ മരിക്കാന്ന് പറഞ്ഞാൽ അത് ഭർത്താക്കന്മാർക്കും സഹിക്കാൻ സാധിക്കില്ല.
നിങ്ങളൊക്കെ ഇവിടെ എൻ്റെ കൂടെ ഉണ്ടല്ലോ അല്ലേ?
കൂടെ ഉണ്ടല്ലോ അല്ലേ?
ഉറങ്ങുന്നില്ല എല്ലാവരും, നല്ല ഇഖ്ലാസോടെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
ഉറങ്ങുന്നില്ല എല്ലാവരും, നല്ല ഇഖ്ലാസോടെ എല്ലാവരും കേട്ടുകൊണ്ടിരിക്കുകയാണ്.
അൽഹംദുലില്ലാഹ്, അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഖൈറും ബറക്കത്തും ചെയ്യട്ടെ.
അള്ളാഹു നമ്മുടെ ഉമ്മമാർക്കൊക്കെ ഖൈറും ബറക്കത്തും ചെയ്യട്ടെ.
അപ്പൊ ഭാര്യ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്.
അപ്പൊ ഭാര്യ മരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭർത്താവിനെ സംബന്ധിച്ചിടത്തോളം സഹിക്കാൻ പറ്റാത്ത കാര്യമാണ്.
ഖദീജ ഉമ്മ വഫാത്തായി,
ഖദീജ ഉമ്മ വഫാത്തായി,
അത് മുത്തുനബിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
അത് മുത്തുനബിക്ക് സഹിക്കാൻ കഴിഞ്ഞില്ല.
കാരണം എന്താണ്?
കാരണം എന്താണ്?
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം നൽകിയ ഉമ്മയാണ് ഖദീജത്തുൽ കുബ്ര.
ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എല്ലാം നൽകിയ ഉമ്മയാണ് ഖദീജത്തുൽ കുബ്ര.
ഹബീബായ തങ്ങൾക്ക് വലിയ സ്നേഹം നൽകിയവളാണ് ഖദീജ ഉമ്മ.
ഹബീബായ തങ്ങൾക്ക് വലിയ സ്നേഹം നൽകിയവളാണ് ഖദീജ ഉമ്മ.
ആരംഭ റസൂലുള്ളാഹി തങ്ങൾക്ക് എല്ലാം സമർപ്പിച്ചവരാണ് ഖദീജ ഉമ്മ.
ആരംഭ റസൂലുള്ളാഹി തങ്ങൾക്ക് എല്ലാം സമർപ്പിച്ചവരാണ് ഖദീജ ഉമ്മ.
ആ ഖദീജ ഉമ്മ വഫാത്തായപ്പോ ഹബീബായ തങ്ങൾക്കത് സഹിക്കാൻ സാധിച്ചില്ല.
ആ ഖദീജ ഉമ്മ വഫാത്തായപ്പോ ഹബീബായ തങ്ങൾക്കത് സഹിക്കാൻ സാധിച്ചില്ല.
മുത്തുനബി തങ്ങളെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
മുത്തുനബി തങ്ങളെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോയി.
മാത്രല്ല, ആ ഒരു വർഷം തന്നെയാണ് അബൂ ത്വാലിബും വഫാത്താകുന്നത്.
മാത്രല്ല, ആ ഒരു വർഷം തന്നെയാണ് അബൂ ത്വാലിബും വഫാത്താകുന്നത്.
അപ്പൊ മുത്തുനബിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വേദനയായി.
അപ്പൊ മുത്തുനബിയെ സംബന്ധിച്ചിടത്തോളം വല്ലാത്ത വേദനയായി.
ഖദീജ ഉമ്മയും പോയി, അബൂ ത്വാലിബും പോയി.
ഖദീജ ഉമ്മയും പോയി, അബൂ ത്വാലിബും പോയി.
അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക ചരിത്രം ആ വർഷത്തെ ആമുൽ ഹുസൻ, ദുഃഖവർഷം എന്നാണ് പരിചയപ്പെടുത്തിയത്.
അതുകൊണ്ട് തന്നെയാണ് ഇസ്ലാമിക ചരിത്രം ആ വർഷത്തെ ആമുൽ ഹുസ്ൻ, ദുഃഖവർഷം എന്നാണ് പരിചയപ്പെടുത്തിയത്.
ആമുൽ ഹുസൻ, മുത്തുനബി വല്ലാതെ സങ്കടപ്പെട്ടൊരു വർഷം.
ആമുൽ ഹുസ്ൻ, മുത്തുനബി വല്ലാതെ സങ്കടപ്പെട്ടൊരു വർഷം.
താങ്ങും തണലുമായ ഖദീജ ഉമ്മ പോയി, അബൂ ത്വാലിബ് പോയി, എല്ലാവരും നഷ്ടപ്പെട്ടതുപോലെ.
താങ്ങും തണലുമായ ഖദീജ ഉമ്മ പോയി, അബൂ ത്വാലിബ് പോയി, എല്ലാവരും നഷ്ടപ്പെട്ടതുപോലെ.
അങ്ങനെ ഹബീബായ തങ്ങൾ വലിയ സങ്കടത്തിലിരിക്കുകയാണ്.
അങ്ങനെ ഹബീബായ തങ്ങൾ വലിയ സങ്കടത്തിലിരിക്കുകയാണ്.
ആ സങ്കടപ്പെട്ട് മുത്തുനബി ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ വരുന്നത്.
ആ സങ്കടപ്പെട്ട് മുത്തുനബി ഇരിക്കുമ്പോഴാണ് അള്ളാഹുവിന്റെ കൽപ്പന പ്രകാരം ജിബ്രീൽ വരുന്നത്.
മുത്തുനബി തങ്ങൾ ഉമ്മുഹാനിന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്.
മുത്തുനബി തങ്ങൾ ഉമ്മുഹാനിന്റെ വീട്ടിൽ കിടന്നുറങ്ങുകയാണ്.
ആ സമയത്താണ് ജിബ്രീൽ വരുന്നത്.
ആ സമയത്താണ് ജിബ്രീൽ വരുന്നത്.
വരൂ നബിയേ, വരൂ നബിയേ, ഒരു യാത്ര പോകാം, അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അള്ള വിളിക്കുന്നുണ്ട് നബിയേ, ഒരു യാത്ര പോകണം നബിയേ, ഒരു അത്ഭുതകരമായ യാത്ര.
വരൂ നബിയേ, വരൂ നബിയേ, ഒരു യാത്ര പോകാം, അള്ളാഹുവിന്റെ നിർദ്ദേശമുണ്ട്, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, അള്ള വിളിക്കുന്നുണ്ട് നബിയേ, ഒരു യാത്ര പോകണം നബിയേ, അത്ഭുതകരമായ യാത്ര.
അങ്ങനെയാണല്ലോ നമ്മളൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോൾ നമ്മളെന്താക്കും?
അങ്ങനെയാണല്ലോ നമ്മളൊക്കെ സങ്കടപ്പെട്ടിരിക്കുമ്പോ നമ്മളെന്താക്കും?
ഭർത്താവിൻ്റെ കൂടെ അല്ലെ ഒരു യാത്ര പോകും.
ഭർത്താവിന്റെ കൂടെ അല്ലെ ഒരു യാത്ര പോകും.
അങ്ങനെ പോകണം.
അങ്ങനെ പോകണം.
ഭർത്താക്കന്മാർ ഭാര്യമാരെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം.
ഭർത്താക്കന്മാര് ഭാര്യമാരെ എങ്ങോട്ടൊക്കെ കൊണ്ടുപോകണം.
അനുവദിക്കപ്പെട്ട യാത്ര.
അനുവദിക്കപ്പെട്ട യാത്ര.
എപ്പോഴും ഭാര്യമാര് വീട്ടിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്.
എപ്പോഴും ഭാര്യമാര് വീട്ടിൽ തന്നെ ഇരിക്കുന്ന അവസ്ഥ ഉണ്ടാവരുത്.
എപ്പോഴെങ്കിലുമൊക്കെ ഭർത്താവ് എന്താക്കണം, ഭാര്യമാരെയും കൂട്ടി പുറത്തൊക്കെ പോയി ഏ എപ്പോഴും വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് പുറത്തു പോയി ഭാര്യയ്ക്കും മക്കൾക്കൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കണം.
എപ്പോഴെങ്കിലൊക്കെ ഭർത്താവ് എന്താക്കണം, ഭാര്യമാരെ കൂട്ടി പുറത്തൊക്കെ പോയി ഏഹ് എപ്പോഴും വീട്ടിൽ തന്നെ ഭക്ഷണം ഉണ്ടാക്കി കഴിക്കുന്നതിന് പകരം എപ്പോഴെങ്കിലൊക്കെ ഒന്ന് പുറത്തു പോയി ഭാര്യക്കും മക്കൾക്കൊക്കെ ഭക്ഷണം വാങ്ങിക്കൊടുക്കണം.
അതൊക്കെ ഒരു സന്തോഷമാണ്.
അതൊക്കെ സന്തോഷമാണ്.
അപ്പോ
അപ്പോ അപ്പോ നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ പോവാൻ അതൊക്കെ ഒരു കാരണം.
നമ്മുടെ മനസ്സിലെ വിഷമങ്ങളൊക്കെ പോവാൻ അതൊക്കെ ഒരു കാരണം. യാത്ര എപ്പോഴും മനസ്സിന് സന്തോഷവും സമാധാനവും തരും.
യാത്ര എപ്പോഴും മനസ്സിന് സന്തോഷവും സമാധാനവും തരും.
എപ്പോഴും യാത്ര ചെയ്യാതെ വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നാൽ അത് ശരിയാവില്ല.
എപ്പോഴും യാത്ര ചെയ്യാതെ വീട്ടിൽ തന്നെ അടങ്ങിയിരുന്നാൽ അത് ശരിയാവില്ല.
ഇടയ്ക്കൊക്കെ ഒന്ന് യാത്ര പോകുമ്പോഴാണ് നമ്മുടെ മനസ്സൊക്കെ ഒന്ന് ക്ലിയർ ആവുക.
ഇടയ്ക്കൊക്കെ ഒന്ന് യാത്ര പോകുമ്പോഴാണ് നമ്മുടെ മനസ്സ് ക്ലിയർ ആവും.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്രക്ക് വിളിക്കുകയാണ്.
മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ യാത്രക്ക് വിളിക്കുകയാണ്.
ആ ചരിത്രമൊക്കെ വിശാലമാണ്.
ആ ചരിത്രമൊക്കെ വിശാലമാണ്.
ബുറാക്ക് എന്ന വാഹനത്തിലാണ് ഹബീബായ തങ്ങളുടെ യാത്ര.
ബുറാഖ് എന്ന വാഹനത്തിലാണ് ഹബീബായ തങ്ങളുടെ യാത്ര.
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അതിനെയാണ് ഇസ്രാ എന്ന് പറയാ.
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അതിനെയാണ് ഇസ്രാ എന്ന് പറയാ.
ഇസ്രാ എന്ന് പറഞ്ഞാ എന്താ?
ഇസ്രാ എന്ന് പറഞ്ഞാ എന്താ?
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അതിനെയാണ് ഇസ്രാ എന്ന് പറയാ.
മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്കുള്ള യാത്ര, അതിനെയാണ് ഇസ്രാ എന്ന് പറയാ.
മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് ആകാശവും കടന്ന് അള്ളാഹുവുമായി അഭിമുഖ സംഭാഷണം നടത്തി തിരിച്ചു വരുന്ന യാത്ര, അതിനാണ് മിഅറാജ് എന്ന് പറയുന്നത്.
മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴ് ആകാശവും കടന്ന് അല്ലാഹുവുമായി അഭിമുഖ സംഭാഷണം നടത്തി തിരിച്ചു വരുന്ന യാത്ര, അതിനാണ് മിഅ്റാജ് എന്ന് പറയുന്നത്.
അപ്പൊ ഇസ്രാ എന്താന്ന് മനസ്സിലായി, മിഅറാജ് എന്താന്ന് മനസ്സിലായി.
അപ്പൊ ഇസ്രാ എന്താന്ന് മനസ്സിലായി, മിഅ്റാജ് എന്താന്ന് മനസ്സിലായി.
ജിബ്രീലിനോടൊപ്പമുള്ള യാത്ര, ആ യാത്രക്കിടയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്.
ജിബ്രീലിനോടൊപ്പമുള്ള യാത്ര, ആ യാത്രക്കിടയിൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചില സ്ഥലങ്ങളിൽ ഇറങ്ങിയിട്ടുണ്ട്.
ഒക്കെ ചരിത്രം വിശാലമാണ്, വിശദീകരിക്കുകയാണെങ്കിൽ അത് പറയാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും.
ചരിത്രം വിശാലമാണ്, വിശദീകരിക്കുകയാണെങ്കിൽ അത് പറയാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും.
അപ്പൊ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യാത്ര പോകുന്നത് നമുക്കറിയാം.
അപ്പൊ ആരംഭ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ യാത്ര പോകുന്നത് നമുക്കറിയാം.
ഏത് വാഹനത്തിലാ?
ഏത് വാഹനത്തിലാ?
നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ?
നമുക്ക് എല്ലാവർക്കും അറിയാം അല്ലെ?
ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിലാണ്.
ബുറാക്ക് എന്ന് പറയുന്ന വാഹനത്തിലാ.
ബുറാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്.
ബുറാക്ക് എന്ന് പറഞ്ഞാൽ ഒരു ജീവിയാണ്.
ആ അത്ഭുതകരമായ ജീവിയുടെ ജീവിയുടെ ആ അത്ഭുതകരമായ ബുറാക്ക് എന്ന ആ വാഹനത്തിലാണ് മുത്തുനബി തങ്ങൾ യാത്ര പോകുന്നത്.
ആ അത്ഭുതകരമായ ജീവിയുടെ ജീവിയുടെ ആ അത്ഭുതകരമായ ബുറാക്ക് എന്ന ആ വാഹനത്തിലാണ് മുത്തുനബി തങ്ങൾ യാത്ര പോകുന്നത്.
അത് അള്ളാഹുവിന്റെ ഓർഡറാണ്.
അത് അള്ളാഹുവിന്റെ ഓർഡറാണ്.
അത്രയും നല്ല മുന്തിയ വാഹനത്തിൽ വേണം മുത്തുനബിനെ എൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ.
അത്രയും നല്ല മുന്തിയ വാഹനത്തിൽ വേണം മുത്തുനബിനെ എന്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ.
അപ്പോ സ്വർഗത്തിലാണ് ബുറാക്ക് എന്ന വാഹനം ഉള്ളത്.
അപ്പോ സ്വർഗത്തിലാണ് ബുറാക്ക് എന്ന വാഹനം ഉള്ളത്.
ജിബ്രീൽ പോയി സ്വർഗത്തിലേക്ക് പോയി ബുറാക്ക് എന്ന വാഹനത്തെ കൊണ്ടുവരാൻ.
ജിബ്രീൽ പോയി സ്വർഗത്തിലേക്ക് പോയി ബുറാക്ക് എന്ന വാഹനത്തെ കൊണ്ടുവരാൻ.
ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ബുറാക്ക് എന്ന വാഹനം കൊണ്ടുവരാൻ വേണ്ടി സ്വർഗത്തിൽ പോയപ്പോ
ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ബുറാക്ക് എന്ന വാഹനം കൊണ്ടുവരാൻ വേണ്ടി സ്വർഗത്തിൽ പോയപ്പോ
സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിൽ ഒരുപാട് ബുറാക്ക് എന്ന വാഹനം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
സുബ്ഹാനല്ലാഹ്, സ്വർഗത്തിൽ ഒരുപാട് ബുറാക്ക് എന്ന വാഹനം ഇങ്ങനെ നിൽക്കുന്നുണ്ട്.
അതൊരു ജീവിയാണ്.
അതൊരു ജീവിയാണ്.
കുറേ ബുറാക്ക് എന്ന ജീവി നിൽക്കുന്നുണ്ട്.
കുറേ ബുറാക്ക് എന്ന ജീവി നിൽക്കുന്നുണ്ട്.
ജിബ്രീൽ നോക്കുമ്പോ ആശങ്കപ്പെട്ടു പോയി, ഇതിൽ ഏത് ജീവിയാണ് സെലക്ട് ചെയ്യ മുത്തുനബിയെ കൊണ്ടുപോകാൻ?
ജിബ്രീൽ നോക്കുമ്പോ ആശങ്കപ്പെട്ടു പോയി, ഇതിൽ ഏത് ജീവിയാണ് സെലക്ട് ചെയ്യാൻ മുത്തുനബിയെ കൊണ്ടുപോകാൻ?
ഒരുപാട് ഒരുപാട് ബുറാക്കുകളുണ്ട്.
ഒരുപാട് ഒരുപാട് ബുറാക്കുകളുണ്ട്.
ജിബ്രീൽ ആ ബുറാക്കിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
ജിബ്രീൽ ആ ബുറാക്കിന്റെ ഇടയിലൂടെ ഇങ്ങനെ നടക്കുകയാണ്.
സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് ആ കൂട്ടത്തിലുള്ള ബുറാക്ക് എന്ന ഒരു ജീവി വല്ലാതെ കരയുകയാണ്.
സുബ്ഹാനല്ലാഹ്, ആ സമയത്ത് ആ കൂട്ടത്തിലുള്ള ബുറാക്ക് എന്ന ഒരു ജീവി വല്ലാതെ കരയുകയാണ്.
കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
കണ്ണിൽ നിന്ന് കണ്ണുനീരിങ്ങനെ ഒഴുകിക്കൊണ്ടേയിരിക്കുന്നുണ്ട്.
ഇത് കണ്ടപ്പോ ജിബ്രീൽ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്?
ഇത് കണ്ടപ്പോ ജിബ്രീൽ ചോദിച്ചു, എന്തിനാണ് ഇങ്ങനെ കരയുന്നത്?
എന്തിനാണ് കരയുന്നത്?
എന്തിനാണ് കരയുന്നത്?
ആ സമയത്ത് ആ ബുറാക്കെന്ന ജീവി പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്നെനിക്കറിയാ.
ആ സമയത്ത് ആ ബുറാക്ക് എന്ന ജീവി പറയുകയാണ്, നിങ്ങൾ ഇങ്ങോട്ട് വരുമെന്നെനിക്കറിയാ.
ഹബീബായ തങ്ങളെ യാത്ര കൊണ്ടുപോകാൻ ബുറാക്കെന്ന വാഹനത്തെ സെലക്ട് ചെയ്യാൻ നിങ്ങൾ ഇവിടെ എത്തുമെന്നറിയാ.
ഹബീബായ തങ്ങളെ യാത്ര കൊണ്ടുപോകാൻ ബുറാക്ക് എന്ന വാഹനത്തെ സെലക്ട് ചെയ്യാൻ നിങ്ങൾ ഇവിടെ എത്തുമെന്നറിയാ.
എന്നാൽ ഈ ബുറാക്കുകൾക്കിടയിൽ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യണം.
എന്നാൽ ഈ ബുറാക്കുകൾക്കിടയിൽ നിങ്ങൾ എന്നെ സെലക്ട് ചെയ്യണം.
കാരണം ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ചു നിൽക്കുകയാണ് മുത്തുനബിയെ കൊണ്ടുപോകുന്ന വാഹനം ഞാനാകണമെന്ന ആഗ്രഹത്തോടെ ഒരുപാട് കാലമായി ഞാൻ ദിക്റ് ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്.
കാരണം ഞാൻ ഒരുപാട് കാലമായി ആഗ്രഹിച്ചു നിൽക്കുകയാണ് മുത്തുനബിയെ കൊണ്ടുപോകുന്ന വാഹനം ഞാനാകണമെന്ന ആഗ്രഹത്തോടെ ഒരുപാട് കാലമായി ഞാൻ ദിക്റ് ചൊല്ലുകയാണ്, സ്വലാത്ത് ചൊല്ലുകയാണ്.
ആ വാഹനം, ആ ജീവി കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊഴുക്കി പറയുകയാണ്, അതുകൊണ്ട് ഒരുപാട് കാലം മുത്തുനബിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി കാത്തിരുന്ന എന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഒരുപാട് ബുറാക്കുകൾക്കിടയിൽ നിന്ന് ജിബ്രീൽ ആ കരഞ്ഞ് കണ്ണുനീരൊഴുക്കിയ ബുറാക്കിനെ സെലക്ട് ചെയ്യുകയാണ്.
ആ വാഹനം, ആ ജീവി കരഞ്ഞ് കരഞ്ഞ് കണ്ണുനീരൊഴുക്കി പറയുകയാണ്, അതുകൊണ്ട് ഒരുപാട് കാലം മുത്തുനബിക്ക് വേണ്ടി സ്വലാത്ത് ചൊല്ലി കാത്തിരുന്ന എന്നെ നിങ്ങൾ സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞപ്പോ ഒരുപാട് ബുറാക്കുകൾക്കിടയിൽ നിന്ന് ജിബ്രീൽ ആ കരഞ്ഞ് കണ്ണുനീരൊഴുക്കിയ ബുറാക്കിനെ സെലക്ട് ചെയ്യുകയാണ്.
അപ്പൊ ബുറാക്ക് എന്ന വാഹനം ജിബ്രീൽ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു.
അപ്പൊ ബുറാക്ക് എന്ന വാഹനം ജിബ്രീൽ സെലക്ട് ചെയ്ത് കൊണ്ടുവന്നു.
ഏത് ബുറാക്കാണ്?
ഏത് ബുറാക്കാണ്?
മുത്തുനബിക്ക് വേണ്ടി വർഷങ്ങളായിട്ട് സ്വലാത്ത് ചൊല്ലി കാത്തിരുന്ന ബുറാക്ക്.
മുത്തുനബിക്ക് വേണ്ടി വർഷങ്ങളായിട്ട് സ്വലാത്ത് ചൊല്ലി കാത്തിരുന്ന ബുറാക്ക്.
നിങ്ങൾ ചിന്തിച്ചു നോക്കി, അല്ലാ, നമ്മളൊക്കെ മഹബത്ത് എവിടെയാണ്?
ചിന്തിച്ചു നോക്കി, അല്ലാഹ്, നമ്മളൊക്കെ മഹബത്ത് എവിടെയാ?
നമ്മളുടെയൊക്കെ ഇഷ്ക് എവിടെയാണ്?
നമ്മളുടെയൊക്കെ ഇഷ്ക് എവിടെയാ?
നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം, മദ്ഹ് ചൊല്ലണം.
നമ്മൾ ധാരാളം സ്വലാത്ത് ചൊല്ലണം, മദ്ഹ് ചൊല്ലണം.
ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ ആ നോമ്പനുഷ്ഠിച്ച ദിവസവും ഒക്കെ സ്വലാത്ത് ധാരാളം നമ്മൾ ചൊല്ലണം.
ഇസ്രാ മിഅ്റാജിന്റെ രാവിൽ ആ നോമ്പനുഷ്ഠിച്ച ദിവസവും ഒക്കെ സ്വലാത്ത് ധാരാളം നമ്മൾ ചൊല്ലണം.
നമ്മുടെ മക്കളെ സ്വലാത്ത് ചൊല്ലി പഠിപ്പിക്കണം.
നമ്മുടെ മക്കളെ സ്വലാത്ത് ചൊല്ലി പഠിപ്പിക്കണം.
സ്വലാത്ത് ചൊല്ലുന്ന ശീലമുള്ള മക്കളായാൽ ഒരിക്കലും ആ മക്കൾ വഴിപിഴച്ചു പോവൂല, ഒരിക്കലും ആ മക്കൾ ലഹരിക്കടിമപ്പെടൂല.
സ്വലാത്ത് ചൊല്ലുന്ന ശീലമുള്ള മക്കളായാൽ ഒരിക്കലും ആ മക്കൾ വഴിപിഴച്ചു പോവൂല, ഒരിക്കലും ആ മക്കൾ ലഹരിക്കടിമപ്പെടൂല.
ഇന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
ഇന്ന് എന്തെല്ലാം പ്രശ്നങ്ങളാണ്.
ലഹരി ഉപയോഗിക്കുന്ന മക്കളാണ് സ്വന്തം ഉമ്മയെപ്പോലും
ലഹരി ഉപയോഗിക്കുന്ന മക്കളാണ് സ്വന്തം ഉമ്മയെപ്പോലും
കൊല്ലുന്നതിൽ മടി കാണിക്കാത്തത്.
കൊല്ലുന്നതിൽ മടി കാണിക്കാത്തത്.
ആരെയും ആക്രമിക്കാൻ പാടില്ല, ആരെയും വേദനിപ്പിക്കാൻ പാടില്ല, ആരെയും പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്ക് പോലും നമ്മൾ പറഞ്ഞു പോകാൻ പാടില്ല.
ആരെയും ആക്രമിക്കാൻ പാടില്ല, ആരെയും വേദനിപ്പിക്കാൻ പാടില്ല, ആരെയും പ്രയാസപ്പെടുത്തുന്ന ഒരു വാക്കുപോലും നമ്മൾ പറഞ്ഞു പോകാൻ പാടില്ല.
ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം.
ഇതാണ് പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമം.
മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ പറയുന്നത് അത് വലിയ ഇബാദത്താണെന്ന് പഠിപ്പിച്ച നേതാവാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
മറ്റുള്ളവർക്ക് സന്തോഷമുണ്ടാക്കുന്ന വാക്കുകൾ പറയുന്നത് അത് വലിയ ഇബാദത്താണെന്ന് പഠിപ്പിച്ച നേതാവാണ് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
ഒരാളെയും വിഷമിപ്പിക്കുന്ന ഒരു വാക്കും പറയാൻ പാടില്ല, ഒരാളെയും ആക്രമിക്കാൻ പാടില്ല.
ഒരാളെയും വിഷമിപ്പിക്കുന്ന ഒരു വാക്കും പറയാൻ പാടില്ല, ഒരാളെയും ആക്രമിക്കാൻ പാടില്ല.
ലഹരിക്കടിമപ്പെട്ടുകൊണ്ടാണ് ഇന്ന് എത്രയോ ആളുകൾ സ്വന്തം ഉമ്മയെപ്പോലും തിരിച്ചറിയാതെ, സ്വന്തം ബാപ്പയെ തിരിച്ചറിയാതെ അക്രമങ്ങളും തോന്നിവാസങ്ങളും വിളിച്ചു പറയുന്നത്.
ലഹരിക്കടിമപ്പെട്ടുകൊണ്ടാണ് ഇന്ന് എത്രയോ ആളുകൾ സ്വന്തം ഉമ്മയെപ്പോലും തിരിച്ചറിയാതെ, സ്വന്തം ബാപ്പയെ തിരിച്ചറിയാതെ അക്രമങ്ങളും തോന്നിവാസങ്ങളും വിളിച്ചു പറയുന്നത്.
അതുകൊണ്ട് ഒരിക്കലും മക്കളെ നമ്മൾ ലഹരി ഉപയോഗിക്കരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്.
അതുകൊണ്ട് ഒരിക്കലും മക്കളെ നമ്മൾ ലഹരി ഉപയോഗിക്കരുത്, ലഹരി വസ്തുക്കൾ ഉപയോഗിക്കരുത്.
അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു സലാമത്താക്കട്ടെ.
അള്ളാഹു സലാമത്താക്കട്ടെ, അള്ളാഹു സലാമത്താക്കട്ടെ.